നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരി കേസുകളിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം കൂടുകയാണ്. അറസ്റ്റിലാകുന്നവരിൽ പ്രധാനമായും ചെറുപ്പക്കാരാണ്. മാരകമായ, അതിമാരകമായ രാസലഹരി പദാർത്ഥങ്ങളാണ് കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്നത്. കേരളത്തിൽ ഇതിനു മുമ്പ് സെലിബ്രിറ്റികളും അതുപോലെ തന്നെ വ്യവസായ പ്രമുഖന്മാരുടെ പാർട്ടികളിലുമൊക്കെ നിറസാന്നിധ്യമായിരുന്ന ഈ രാസലഹരിയുടെ സാന്നിധ്യം ഇപ്പോഴിതാ സാധാരണ ജനങ്ങളിലേക്ക് കൂടി വ്യാപകമാകുന്നു എന്നുള്ളതാണ്. ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ രാസലഹരി പദാർത്ഥങ്ങൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രായവ്യത്യാസമില്ല. യുവാക്കളും ആൺകുട്ടികളും പെൺകുട്ടികളും അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കം ഇത്തരത്തിൽ ലഹരി ഉപയോഗത്തിൻ്റെ അടിമകളായി മാറുന്നു എന്നുള്ളതാണ്. അതായത് സംസ്ഥാനത്ത് ലഹരി വിറ്റഴിക്കാൻ ഒരു വലിയ നെറ്റ്വർക്ക് തന്നെ ആയിക്കഴിഞ്ഞു. സംസ്ഥാനം ലഹരിയുടെ ഒരു പാതയിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനം ലഹരിയുടെ അടിമയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ലഹരി മാഫിയ സംസ്ഥാനത്ത് പിടിമുറുക്കിക്കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലും സർക്കാരിൻ്റെ ഇതിനെതിരെയുള്ള പദ്ധതികളെല്ലാം പാളിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. കേരളം അങ്ങനെ ഒരു ലഹരി സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ ഈ അവസ്ഥ, അല്ലെങ്കിൽ ഇത് വളരെ ദയനീയമായ അല്ലെങ്കിൽ അപകടകരമായ അവസ്ഥയിലേക്ക് സംസ്ഥാനം പോകുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ ഇപ്പോൾ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഈ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും കേരളം നമ്പർ 1 ആണ് എന്ന് വീമ്പ് പറയുന്ന നമ്മൾക്ക് ഇതാ മറ്റൊരു ആശങ്ക കൂടി സമ്മാനിക്കുകയാണ് ഈ നമ്പർ 1. അത് മറ്റൊന്നിലുമല്ല, ലഹരി കേസുകളുടെ എണ്ണത്തിലാണ് ഈ നമ്പർ 1 ആയിരിക്കുന്നത്. ലഹരി ഉപയോഗം അത്രമാത്രം വ്യാപകമാകുന്നു എന്നതിൻ്റെ ഒരു സൂചിക കൂടിയാണ് ഈ ലഹരി കേസുകളുടെ എണ്ണം. 2024 കണക്കുകൾ അനുസരിച്ചിട്ടാണ് കേരളം ഒന്നാം സ്ഥാനത്ത് വരുന്നത്. 27,701 കേസുകളാണ് കേരളത്തിൽ ഈ കഴിഞ്ഞ വർഷം 2024 രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 24,517 പേർ ഈ കേസുകളിലായി അറസ്റ്റിലായിട്ടുമുണ്ട്. അതായത് ഇന്ത്യയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത്, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന, ഇന്ത്യ എന്ന വലിയ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന നർക്കോട്ടിക് കേസുകളുടെ 30% കേരളം എന്ന ഒരു ചെറിയ സംസ്ഥാനത്താണ് എന്ന ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കണക്ക് കൂടിയാണ് കേന്ദ്ര നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തൊട്ടടുത്ത്, അതായത് രണ്ടാം സ്ഥാനത്ത് പഞ്ചാബാണ്. പഞ്ചാബ് രണ്ടാം സ്ഥാനത്തുണ്ട് എങ്കിൽ പോലും അവിടുത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 9,025 മാത്രമാണ്. അതായത് രണ്ടാം സ്ഥാനത്തുള്ള പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ഇരട്ടിയിലധികം കേസുകൾ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നതാണ്. വെറും 7,536 പേർ മാത്രമാണ് പഞ്ചാബിൽ ഈ കേസുകളിൽ അറസ്റ്റിലായിട്ടുള്ളത്. മാത്രമല്ല, മൂന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. 7,536 കേസുകളാണ് മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, മഹാരാഷ്ട്ര Punjab എന്നീ രണ്ട് സംസ്ഥാനങ്ങളുടെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ മുംബൈ അധോലോക കേന്ദ്രമായിരുന്നു. രാജ്യത്താകെ അല്ലെങ്കിൽ രാജ്യത്തെ ആകെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു അധോലോകം മുംബൈ അധോലോകമായിരുന്നു. വിദേശ ബന്ധമുള്ള അധോലോക സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. കള്ളക്കടത്തുകാരുടെയും മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സ്വർണ്ണ വ്യാപാരികളുടെയും അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും ഒക്കെ ഒരു വലിയ കേന്ദ്രമായിരുന്നു. അതുമാത്രമല്ല, ഗുണ്ടാ സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾക്കപ്പുറം ഗുണ്ടാ സംഘങ്ങൾ, നിർബന്ധിത പണപ്പിരിവ്, ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു അധോലോക സാമ്രാജ്യമായിരുന്നു മുംബൈ. അത് മഹാരാഷ്ട്രയിലാണ്. അവിടെയാണ് ആ ഒരു സംസ്ഥാനത്തെയാണ് ഇപ്പോൾ കേരളം കടത്തിവെട്ടിയിരിക്കുന്നത്, മൂന്നാം സ്ഥാനത്തെത്തിച്ചിരിക്കുന്നത് എന്നത് നമ്മൾ കാണണം. മാത്രമല്ല, രണ്ടാം സ്ഥാനത്തുള്ള പഞ്ചാബ്, അത് ഇന്ത്യ ഒട്ടുക്കും ഒരു ലഹരി ഹബ്ബായി അറിയപ്പെട്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. ഒരു 10 വർഷം മുമ്പാണ് എങ്കിൽ പഞ്ചാബ് എന്ന സംസ്ഥാനം തന്നെ അറിയപ്പെട്ടിരുന്നത് ലഹരിയുടെ പേരിലായിരുന്നു. ആ തരത്തിൽ പഞ്ചാബിൽ വ്യാപകമായി പിടിമുറുക്കിയിരിക്കുന്ന ലഹരി മാഫിയകളെക്കുറിച്ച് സിനിമകൾ പോലും പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാജ്യത്താകെ കുപ്രസിദ്ധിയാർജിച്ച ഒന്നാം നമ്പർ ലഹരി ഹബ്ബായിരുന്നു പഞ്ചാബ് എന്ന സംസ്ഥാനം. എന്നാൽ ആ പഞ്ചാബിനെയാണ് ഈ കൊച്ചു കേരളം ഇന്നിപ്പോൾ കടത്തിവെട്ടിയിരിക്കുന്നത് എന്ന് കണക്കുകളുടെ ഭീതി അല്ലെങ്കിൽ കണക്കുകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. അത് ഈ വർഷം മാത്രമല്ല, 2024-ൽ മാത്രമല്ല, 2023-ലും 2022-ലും കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. 2023-ൽ 30,715 കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. 2022-ൽ 26,916 കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ 6 വർഷത്തെ കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ 2020-ലും 21-ലും മാത്രമാണ് കേരളം ഒന്നാം സ്ഥാനത്ത് അല്ലാതിരുന്നത്. 2020-ൽ രണ്ടാം സ്ഥാനത്തും 2021-ൽ മൂന്നാം സ്ഥാനത്തുമായിരുന്നു കേരളം. അതായത് 2021-ന് ശേഷം അല്ലെങ്കിൽ 2020-ന് ശേഷം കേരളത്തിൽ ലഹരിയുടെ കാര്യത്തിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടായിരിക്കുന്നു. ലഹരി മാഫിയ വലിയ വളർച്ച കേരളത്തിൽ നേടിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 6 വർഷത്തിനുള്ളിൽ 1,11,540 പേർ ലഹരി കേസുകളിൽ കേരളത്തിൽ അറസ്റ്റിലായിരിക്കുന്നു. എന്തായാലും വിവിധ വിഷയങ്ങളിൽ വിവിധ മേഖലകളിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് അഹങ്കരിക്കുന്ന നമ്മൾ ലഹരിയിലും ഒന്നാം സ്ഥാനത്തെത്തിയത് എങ്ങനെ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ മേഖലയിൽ ലഹരിക്കെതിരെയുള്ള പ്രതിരോധം തീർക്കുന്നതിൽ നമ്മുടെ സംവിധാനങ്ങൾ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതും മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ലഹരി വലിയ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നും തെളിയിക്കുന്ന വ്യക്തമായ കണക്കുകളാണ് ഇപ്പോൾ കേന്ദ്ര നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പുറത്തുവിട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.